ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, യുഗാന്തത്തെക്കുറിച്ച് ധ്യാനിക്കുന്ന ഏലിയാ സ്ലീവാ മൂശക്കാലത്തിൻ്റെ അഞ്ചാം ഞായറാഴ്ചയിലേക്ക് നാം കടക്കുമ്പോൾ ഇന്നത്തെ സുവിശേഷം മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായം ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളിലൂടെ ദൈവത്തിൻ്റെ നീതിയും യുക്തിയും എന്താണ് എന്ന് ഈശോ വ്യക്തമാക്കുകയാണ്. ദൈവം അവസാനം പ്രതിഫലം നൽകും. നന്മ ചെയ്തവർക്ക് പ്രതിഫലം നൽകും, തിന്മ ചെയ്തവർക്ക് അതിൻ്റെ പ്രതിഫലവും ശിക്ഷയും നൽകും. അതുകൊണ്ട് നന്മ ചെയ്തുകൊണ്ട് പ്രവർത്തിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ആഹ്വാനം ചെയ്യുന്ന തിരുവചന ഭാഗങ്ങളാണ് ഇന്ന് നമുക്കുള്ളത്. സ്വർഗരാജ്യം അതെന്തിനോട് ഉപമിക്കാം? ഒരു മുന്തിരിത്തോട്ടത്തിലേക്ക് ജോലിക്കാരെ വിളിക്കുവാൻ അതിരാവിലെ പുറപ്പെട്ട വീട്ടുടമസ്ഥനോട് സദൃശമാണ്. മുന്തിരി വിളഞ്ഞ പാകമാകുന്ന കാലഘട്ടങ്ങളിൽ, പ്രത്യേകിച്ച് ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ മെഡിറ്ററേനിയൻ ലോകത്തിൽ മുന്തിരി പാകമാകുമ്പോൾ പ്രത്യേകിച്ച് ആ സമയത്ത് തന്നെ വിളവെടുത്തില്ലെങ്കിൽ അതെല്ലാം നശിച്ചു പോകും. മഴ വന്നോ മറ്റു തരത്തിലൊക്കെ നശിച്ചു പോകാം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ജോലിക്കാരെ വിളിക്കുവാൻ വീട്ടുടമസ്ഥൻ പോകുന്നത്. അവൻ മുന്തിരിത്തോട്ടത്തിലേക്ക് ആളെ അയക്കുവാൻ വേണ്ടി ഒരു ദിവസം ഒരു ദിവസത്തിന് ഒരു ദേനാറ എന്ന രീതിയിലാണ് വേതനം നൽകുന്നത്. മൂന്നാം മണിക്കൂറിൽ പുറത്തിറങ്ങിയപ്പോൾ ചില ചന്തസ്ഥലത്ത് അലസരായി നിൽക്കുന്നത് കാണുന്നു. അപ്പോൾ ജോലിയില്ലാതെ കാത്തു നിൽക്കുന്നവർ, ജോലിയില്ലാത്തപ്പോൾ മനുഷ്യൻ അലസനാകുമെന്നുള്ളതാണ്, ഒന്നും ചെയ്യാതിരിക്കുന്ന അവസ്ഥ. അവരോട് പറഞ്ഞു, നിങ്ങൾ മുന്തിരിത്തോട്ടത്തിലേക്ക് ചെയ് പോകുവിൻ, ന്യായമായ വേതനം നിങ്ങൾക്ക് നൽകാം. പിന്നീട് ആറാം മണിക്കൂറിലും ഒൻപതാം മണിക്കൂറിലും അവൻ പോയി ഇതുപോലെ ചെയ്തു. പതിനൊന്ന് മണിക്കൂറിലും പോയപ്പോൾ അവരെ കണ്ടുകൊണ്ട് അവൻ ചോദിക്കുകയാണ്, നിങ്ങൾ ദിവസം മുഴുവൻ അലസരായി നിൽക്കുന്ന എന്താണ്? അപ്പോൾ അവർ പറയുന്ന മറുപടി, ഞങ്ങളെ ആരും വേലയ്ക്ക് വിളിക്കാത്തത് കൊണ്ടാണ്. അൺഎംപ്ലോയ്മെൻറ്റ്, തൊഴിലില്ലായ്മ ലോകത്തിൽ എന്നുമുള്ള ഒരു പ്രതിഭാസമാണ്. തൊഴിൽ ചെയ്യാനുള്ള മനസ്സില്ലായ്മ ഒരു വശത്ത്, വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള തൊഴിൽ ലഭിക്കാത്ത സാഹചര്യം മറുവശത്ത്, തൊഴിലിന് സാധ്യതയില്ലാത്ത സാഹചര്യം. അപ്പോൾ അങ്ങനെ തൊഴിലിന് സാധ്യതയില്ലാതെ ദിവസം മുഴുവൻ അലസരായി നിൽക്കുന്ന, അപ്പോൾ അലസൻ്റെ മനസ്സ് പിശാചിൻ്റെ പണിപ്പുരയാണെന്ന് പറയുന്നത്. അങ്ങനെ തൊഴിലില്ലാതെ അലസരായി നിൽക്കുമ്പോഴാണ് മനുഷ്യന് പലതരത്തിലുള്ള ദുഷ്ചിന്തകളുണ്ടാകുന്നത്, എളുപ്പത്തിൽ പണം സമ്പാദിക്കുവാനുള്ള ചിന്തകളൊക്കെ ഉണ്ടാകുന്നത്. അതിന് പകരം അവനെ കൊണ്ട് പറയുകയാണ്, നീയും ജോലി ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ജോലി നൽകുന്ന, എല്ലാവർക്കും അവരെല്ലാം പ്രവർത്തനനിരതരാക്കുന്ന ദൈവത്തിൻ്റെ വലിയ ഒരു പ്രവൃത്തിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. വൈകുന്നേരമായപ്പോൾ മുന്തിരി മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ കാര്യസ്ഥനോട് പറഞ്ഞ്, ജോലിക്കാരെ വിളിച്ചിട്ട് കൂലി കൊടുക്കണം. ഇവിടെയാണ് ഈശോയുടെ ഈ ഉപമയുടെ ഒരു സ്പാർക്ക്, ഒരു ജ്വലനം കാണുന്നത്. ഉദ്ദേശിക്കുന്നത് വളരെ വ്യത്യസ്തമായിട്ടാണ് ഇവിടെ പറയുന്നത്. അതാണ് ഈ കർത്താവിൻ്റെ ഉപമയുടെ പ്രത്യേകതയും. എന്താണ്? അവസാനം വന്നവർക്ക് തുടങ്ങി ആദ്യം വന്നവർക്ക് വരെ കൂലി കൊടുക്കുക. അങ്ങനെ പതിനൊന്നാം മണിക്കൂറിൽ വന്നവന് ഒരു ദേനാറ ലഭിച്ചു, ഓരോ ദേനാറ വെച്ച് ലഭിച്ചു. അപ്പോൾ തങ്ങൾക്ക് കൂടുതൽ ലഭിക്കുമെന്ന് ആദ്യം വന്നവർ വിചാരിച്ചു, സ്വാഭാവികമാണ്.
അവർക്കും ഓരോ അറ തന്നെ കിട്ടി. അത് വാങ്ങുമ്പോൾ അവർ വീട്ടുടമസ്ഥനെതിരെ പിറുപിറുത്തു. അവസാനം വന്ന് ഇവർ ഒരു മണിക്കൂർ ജോലി ചെയ്തുള്ളൂ, എങ്കിലും പകലിൻ്റെ അധ്വാനവും ചൂടും സഹിച്ച ഞങ്ങളോട് നീ അവരെ തുല്യ തുല്യം ചെയ്തല്ലോ. അപ്പോൾ ഇവിടെയാണ് ഇവിടെ ഈ ഉടമസ്ഥൻ പറയുന്ന ആ കാര്യത്തിൻ്റെ പൊരുളിരിക്കുന്നത്. ഓരോരുത്തർക്കും ജോലി കൊടുക്കുന്നു, ന്യായമായ വേതനം കൊടുക്കുന്നു. മിനിമം വേജസ് എന്ന് പറയുന്ന ഒരു ചിന്ത വാസ്തവത്തിൽ ഇവിടെയാണ് ആരംഭിക്കുന്നത്. എല്ലാവർക്കും ജോലി കൊടുക്കണം, എല്ലാവർക്കും ആവശ്യമായത് കൊടുക്കണം. പക്ഷേ കൂടുതൽ കൊടുക്കുവാൻ തൊഴിലാളികൾ അമിതമായ അവകാശവാദങ്ങൾ ഉന്നയിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. മറ്റൊരാൾ കൊടുക്കുന്നതിനെക്കുറിച്ചുള്ള അവരുടെ അസൂയ. ഉടമസ്ഥൻ അതുകൊണ്ടാണ് ചോദിക്കുന്നത്, ഞാൻ എൻ്റെ എനിക്കിഷ്ടമുള്ള വസ്തുവകകൾ കൊണ്ട് എനിക്കിഷ്ടമുള്ളത് ചെയ്യാൻ പാടില്ലേ? ഞാൻ നല്ലവനായതുകൊണ്ട് എന്തിനു നിങ്ങൾ അസൂയപ്പെടുന്നു? അപ്പോൾ ഈ തൊഴിൽ മേഖലകളിൽ എപ്പോഴുമുള്ള മാത്സര്യവും അസൂയയും ഒക്കെ ഇവിടെ സൂചിപ്പിക്കുകയാണ്. എന്നിട്ട് അവസാനം പറയുകയാണ്, ദൈവരാജ്യവുമായി ബന്ധിപ്പിച്ചാണ് പറയുന്നത്. ദൈവരാജ്യത്തിന് വേണ്ടി ദൈവകൽപ്പന അനുസരിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ അവസാനം വന്നവർ പിമ്പന്മാർ മുമ്പന്മാരും മുമ്പന്മാർ പിമ്പന്മാരുമാകും. പതിനാറാം വാക്യം. അവസാനം വന്ന നല്ല കള്ളൻ അവന് പറുദീസ വാഗ്ദാനം ചെയ്തല്ലോ കർത്താവ്, നീ ഇന്ന് എന്നോടുകൂടി പറുദീസയിലായിരിക്കും. അപ്പോൾ ഈ കർത്താവിൻ്റെ സന്നിധിയിൽ കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അവിടുന്ന് നൽകുന്ന ആ പ്രതിഫലം, ജോലിയുടെ ജോലിയിലുള്ള വിശ്വസ്തത, കുറ കുറഞ്ഞ സമയം മാത്രമാണ് നമുക്ക് ജോലി കിട്ടിയെങ്കിലും, കുറഞ്ഞ ജോലിയാണ് കിട്ടിയെങ്കിലും ആ ജോലിയോടുള്ള വിശ്വസ്തതയ്ക്കാണ് ദൈവം പ്രതിഫലം നൽകുന്നത്. അങ്ങനെ കർത്താവിൻ്റെ ആ ജോലിയിൽ, ആ പ്രവർത്തനത്തിൽ നിറഞ്ഞു നിൽക്കണം. ദൈവം എല്ലാവർക്കും ആശ്വാസം നൽകുന്നവനാണ്, എല്ലാവർക്കും സമൃദ്ധി നൽകുവാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നു. ദൈവമാണ് എല്ലാത്തിനെയും പരിപാലിക്കുന്നത്. ഏശയ്യായുടെ പുസ്തകം നാൽപ്പതാം അധ്യായത്തിൽ ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്ന അതുല്യമായ മഹാ മഹിമയോടെ ഇരിക്കുന്നവൻ ആരാണ്? അതുകൊണ്ട് ദൈവം നൽകുന്ന അനുഗ്രഹങ്ങൾ സദ്വാർത്തയുമായി വരുന്നവൻ സീയോനെ ഉയർന്ന മലയിൽ ശക്തിയോടെ സ്വരമുയർത്തി പറയുക, ഇതാ ദൈവമായ കർത്താവ് ശക്തിയോടെ വരുന്നു, കരബലത്തോടെ പ്രതിഫലം അവൻ സമ്മാനം അവൻ്റെ കയ്യിലുണ്ട്, പ്രതിഫലവും ഉണ്ട്. അപ്പോൾ കർത്താവ് നൽകുന്ന ഈ സമ്മാനം നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് നൽകുന്ന ആ പ്രതിസമ്മാനമാണ്. അത് ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കുമ്പോഴാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായന നിയമാവർത്തന പുസ്തകം പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ കർത്താവിൻ്റെ അനുശാസനങ്ങളും ചട്ടങ്ങളും നിയമങ്ങളും അനുസരിക്കണം നിങ്ങൾ. അതായത് ദൈവത്തിൻ്റെ കമാൻഡ്മെൻറ്റ്സ്, ലോസ് ആൻഡ് കസ്റ്റംസ് ആണ്. അതനുസരിക്കണം. നിങ്ങൾ ഓർമ്മിക്കുവിൻ, രണ്ട് മൂന്ന് പ്രാവശ്യം ആവർത്തിക്കണം, നിങ്ങൾ ഓർമ്മിക്കുവിൻ, ഓർമ്മയുള്ള സമൂഹമായി മാറുവിൻ. കർത്താവിൻ്റെ ശിക്ഷണം നടപടികൾ, അവിടുത്തെ മഹത്വം, നിങ്ങളെ എങ്ങനെ കർത്താവ് രക്ഷിച്ചു, ഇതെല്ലാം ഓർക്കണം. മരുഭൂമിയിൽ ഈജിപ്തിൽ ചെയ്തതുപോലെയുള്ള സ്ഥലമല്ല. നിങ്ങൾ ഓരോ പ്രാവശ്യവും വെള്ളമൊഴിച്ച് ജലസേചനം ചെയ്യണമായിരുന്നു. ഇവിടെ അത് വേണ്ട.
എപ്പോഴും കർത്താവ് സദാ പരിപാലിക്കുന്ന ദൈവമാണ്. നിയമാവർത്തന പുസ്തകം ഒന്ന് പന്ത്രണ്ട്. അപ്പോൾ സമൃദ്ധമായി പരിപാലിക്കുകയാണ്. അതുകൊണ്ട് നാം എന്ത് ചെയ്യണം? കർത്താവ് നൽകുന്ന കൽപ്പനകളനുസരിച്ച് വിശ്വസ്തമായി പൂർണ്ണ ആത്മാവോടും കൂടെ അവിടുത്തെ സ്നേഹിക്കുക, പൂർണ്ണ ഹൃദയത്തോടു കൂടി അവിടുത്തെ സ്നേഹിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ധാന്യങ്ങളും വീഞ്ഞും എണ്ണയും സമൃദ്ധമായി ലഭിക്കും. സങ്കീർത്തനം ഏഴ് നാല് പറയുന്നുണ്ടല്ലോ, ധാന്യവും വീഞ്ഞും എണ്ണയും ലഭിക്കുന്നതിനേക്കാൾ സന്തോഷം കർത്താവിൻ്റെ ഹൃദയത്തിൽ നിറച്ചു. അത് സമൃദ്ധിയുടെ പ്രതീകമാണ്. ജോയൽ രണ്ട് പത്തൊമ്പതിലും അത് പറയുന്നുണ്ട്. കർത്താവ് ഹൃദയത്തെ സന്തോഷിപ്പിക്കുവാൻ വീഞ്ഞും, കർത്താവ് മുഖം മിനുക്കുവാൻ എണ്ണയും, ശക്തി പകരുവാൻ ധാന്യവും നൽകും. സങ്കീർത്തനം നൂറ്റിനാല് അഞ്ച്. അപ്പോൾ കർത്താവിൻ്റെ ആ വചനങ്ങൾ സ്വീകരിച്ച് കർത്താവിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുമ്പോൾ അവിടുന്ന് സമൃദ്ധി നൽകുന്നവനാണ്. അതുകൊണ്ട് ആ സമൃദ്ധി നൽകുന്ന കർത്താവ് നൽകുന്ന പ്രതിഫലം സ്വീകരിക്കുവാൻ നാം ജോലി ചെയ്യണം. ഓരോ തരത്തിലുള്ള ജോലിയുണ്ട്, വ്യത്യസ്തമായ മേഖലകളിലുള്ള ജോലികളുണ്ട്. പൗലോസ് ശ്ലീഹ സുവിശേഷ വേലയെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഇന്നത്തെ ലേഖനത്തിൽ രണ്ട് കൊറിന്തോസ് ഒന്ന് മുതലുള്ള വാക്യങ്ങളിൽ, പതിനേഴ് വരെയുള്ള വാക്യങ്ങളിൽ അദ്ദേഹം ആവർത്തിക്കുന്ന, ഏതാണ്ട് പത്ത് പ്രാവശ്യം ആവർത്തിക്കുന്നുണ്ട്, നിങ്ങൾ എന്നെ ദുഃഖിപ്പിച്ചു. കൊറിന്തോസിലെ ആ ജനത്തിൻ്റെ പ്രതികരണം, പല പല പ്രതികരണങ്ങളും പൗലോസിന് ദുഃഖമുളവാക്കി. അപ്പോൾ സുവിശേഷ പ്രചാരണങ്ങൾ നടത്തുമ്പോൾ, അജപാലന പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ പല മുഖ ബഹുമുഖങ്ങളായിട്ടുള്ള പ്രതിസന്ധികളുണ്ടാകും. മുകളിൽ നിന്നും താഴെ നിന്നും വശങ്ങളിൽ നിന്നും അങ്ങനെയുള്ള പ്രതിസന്ധികളാണ് അദ്ദേഹത്തിനുണ്ടായത്. അപ്പോൾ അങ്ങനെയുള്ള ദുഃഖങ്ങൾ എനിക്കുണ്ടായെങ്കിലും നിങ്ങളോട് നിങ്ങളോട് ഞാൻ ക്ഷമിക്കുന്നവരോട് ഞാനും ക്ഷമിക്കുന്നു. ദുഃഖമുണ്ടാക്കിയ ചില ആളുകൾ നിങ്ങളുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് അപ്പോഴെല്ലാം ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഈശോമിശിഹായിൽ ഞങ്ങളെ എപ്പോഴും വിജയത്തിലെത്തിക്കുകയും അവനെക്കുറിച്ചുള്ള ജ്ഞാനത്തിൻ്റെ സൗരഭ്യം ഞങ്ങൾ വഴി എല്ലായിടത്തും പരത്തുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തുതി. അപ്പോൾ ഇങ്ങനെ ഉള്ള വിഷമങ്ങളും ദുഃഖങ്ങളും പ്രതിസന്ധികളും ഉണ്ടെങ്കിലും അതിനിടയിലൂടെ ഈശോമിശിഹായുടെ ജ്ഞാനത്തിൻ്റെ സൗരഭ്യം, ഈശോമിശിഹായുടെ പരിമളം നമ്മൾ കുർബാനയിൽ ആ ധൂപം ഇടുമ്പോൾ, സുവിശേഷത്തിന് മുമ്പുള്ള ധൂപം ഇടുമ്പോൾ ആ പരിമളം, കർത്താവിൽ നിന്ന് ലഭിച്ച പരിമളം അതുകൊണ്ട് ഭവനം നിറഞ്ഞതുപോലെ പാവനിയായ മറിയം സുഗന്ധദ്രവ്യം പൂശിയപ്പോൾ നിന്നിൽ നിന്ന് പ്രസരിച്ച പരിമളമെന്നാണ് പറയുന്നത്. ആ പരിമളത്തിൻ്റെ സുഗന്ധം ഇതിനോട് കലരുമാറാകട്ടെ എന്നാണ്. അപ്പോൾ കർത്താവിൻ്റെ സുവിശേഷത്തിൻ്റെ പരിമളം. അപ്പോൾ ഓരോ ശിഷ്യനും സുവിശേഷ പ്രവർത്തകനും കർത്താവിൻ്റെ പരിമളമാണ്. ഞങ്ങൾ ദൈവത്തിൽ ക്രിസ്തുവിൻ്റെ പരിമളമാണ് എന്നാണ് പതിനഞ്ചാം വാക്യത്തിൽ പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ദൈവസന്നിധിയിൽ വിശ്വസ്തരും ദൈവത്താൽ നിയോഗിക്കപ്പെട്ട നിലയിൽ മിശിഹായിൽ ഞങ്ങൾ സംസാരിക്കുകയാണ്. അപ്പോൾ കായിക രീതിയിലുള്ള ജോലി കാര്യങ്ങളുണ്ട്. മാനസികമായിട്ടുള്ള, ബൗദ്ധികമായിട്ടുള്ള, ആത്മീയമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളുമുണ്ട്. ഇവയിലെല്ലാം വിശ്വസ്തയോടുകൂടി നിൽക്കുമ്പോൾ ദൈവം പ്രതിഫലം നൽകും. അതുകൊണ്ട് അമാന്തിക്കാതെ ശുശ്രൂഷയിൽ വ്യാപൃതരായിരിക്കുക. പ്രതിബന്ധങ്ങളും വെല്ലുവിളികളും ദുഃഖങ്ങളും ഉണ്ടാകുമ്പോൾ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുമ്പന്മാർ പിമ്പന്മാരാകാതെ പിമ്പന്മാർ മുമ്പന്മാരാകുമെന്നുള്ള പ്രതീക്ഷയിൽ മുന്നേറുവാൻ ഇന്നത്തെ തിരുവചനങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അതിന് പ്രത്യുത്തരം നൽകുവാൻ ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.